നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. കൊടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞൊന്നും വിധിക്കില്ലെന്ന ഉറച്ച തീരുമാനമാണ് Saudi ഭരണകൂടത്തിന്റേത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് രാജ്യത്ത് പിഴ, നാടുകടത്തൽ, തടവ്, വധശിക്ഷ തുടങ്ങിയ കനത്ത ശിക്ഷകളാണുള്ളത്. അതിനു ശക്തമായ ഉദാഹരണമാണ് സൗദിയിലെ തബൂക്ക് പ്രവിശ്യയിൽ മയക്കുമരുന്ന് കേസിൽ പ്രതിയായ ഒരു വിദേശിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ നടപടി. ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. ഹാസിം മുഹ്സിൻ ത്വാഹ എന്ന സിറിയൻ പൗരനെയാണ് സൗദിയിലേക്ക് മയക്കുമരുന്ന് ഗുളികകൾ കടത്തിയ കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. പ്രതിയെ സുരക്ഷാ വിഭാഗം അറസ്റ്റ് ചെയ്യുകയും കേസ് അന്വേഷണം നടത്തുകയും കേസ് കോടതിയിലേക്ക് റഫർ ചെയ്യുകയും ചെയ്തു. പ്രതി കുറ്റക്കാരനാണെന്ന് ബോധ്യമായ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. അപ്പീൽ കോർട്ടും സുപ്രീം കോർട്ടും ശിക്ഷാവിധിയെ ശരിവച്ചതോടെ വിധി നടപ്പാക്കാൻ Saudi റോയൽ കോർട്ട് ഉത്തരവിടുകയും തബൂക്കിൽ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. എല്ലാത്തരം മയക്കുമരുന്നുകളും വ്യക്തിക്കും സമൂഹത്തിനും ഉണ്ടാക്കുന്ന ഗുരുതരമായ ദ്രോഹങ്ങൾ നിമിത്തം അവയെ ചെറുക്കാനും കുറ്റവാളികൾക്കെതിരെ കഠിനമായ ശിക്ഷകൾ നടപ്പാക്കാനുള്ള രാജ്യത്തിന്റെ താൽപര്യം സ്ഥിരീകരിച്ച മന്ത്രാലയം ഇത്തരം ക്രിമിനലുകൾക്കുള്ള അന്തിമവിധി ശരിയാത്ത അടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ മയക്കുമരുന്ന് വ്യാപാരികളെയും കള്ളക്കടത്തുകാരെയും ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനകളിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും നിരവധി പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള നിരവധി ശ്രമങ്ങളെ പരാജയപ്പെടുത്തി. വിവിധ കേസുകളിലായി ആകെ 15 പേരെ General Directorate of Narcotics Control arrest ചെയ്തത്. ഖസീം പ്രവിശ്യയിൽ 5429 മയക്കുമരുന്ന് ഗുളികകൾ കടത്തിയതിന് 2 വിദേശികളും ഒരു സ്വദേശിയുമാണ് പിടിയിലായത്. ദമാമിൽ 7 കിലോ മെത്താഫിറ്റാമിൻ വിൽക്കാൻ ശ്രമിച്ചതിന് വിദേശിയെ അറസ്റ്റ് ചെയ്തു. തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ജിസാനിൽ 79,700 മയക്കുമരുന്ന് ഗുളികകൾ കടത്താനുള്ള ശ്രമം അതിർത്തി രക്ഷാസേന തകർത്തു. മേഖലയിലെ അൽദയാ സെക്ടറിലെ ലാൻഡ് പട്രോളിംഗ് സംഘം മയക്കുമരുന്ന് കടത്ത് തടയുകയും പ്രതികളെ മേലധികാരികൾക്ക് കൈമാറുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. 275 കിലോ ലഹരി ചെടിയായ ഖാദ് കടത്താൻ ശ്രമിച്ച 11 പേരെ അസീർ രക്ഷാസേന പിടികൂടി. അസീർ പ്രവിശ്യയിലെ അൽ റബുവ മേഖലയിൽ നിന്നാണ് എത്യോപ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തത്. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ 911, രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ 999 എന്നീ നമ്പറുകൾ ബന്ധപ്പെട്ട് വിവരം അറിയിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു. കൂടാതെ General Directorate of Narcotic Control hotline നമ്പറായ 995-ലോ 995@gdnc.gov.sa എന്ന ഇമെയിൽ വഴിയോ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്. എല്ലാ റിപ്പോർട്ടുകളും വിവരങ്ങളും രഹസ്യമായി കൈകാര്യം ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി. നാളുകൾക്ക് മുമ്പ് Saudi Drug and Food Authority അംഗീകരിക്കാത്ത മരുന്ന് കൈവശം വെച്ചവർ പിടിയിലാവുകയും നിയമ നടപടികൾ ഉൾപ്പെടെ നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. നിലവിൽ സ്വന്തം ഉപയോഗത്തിനുള്ളതും കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഉപയോഗത്തിനു വേണ്ടിയും കെട്ടുകണക്കിന് മരുന്നുകളാണ് ഓരോ പ്രവാസികളും പെട്ടിയിലുണ്ടാകാറുള്ളത്.
അപൂർവമായി മാത്രമേ ഇത്തരത്തിൽ മരുന്നുമായി വരുന്നവരെ വിമാനത്താവളങ്ങളിൽ ചോദ്യം ചെയ്യാറുള്ളൂ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇതിന് മാറ്റമുണ്ടായേക്കും. അതിനാൽ വളരെ അത്യാവശ്യമുള്ള മരുന്നുകൾ മാത്രം കൂടെ കരുതുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ മരുന്നുകൾ ഡോക്ടർമാരുടെ കൃത്യമായ കുറിപ്പുകളോടെ കൈവശം വയ്ക്കുകയും ചെയ്യണം. ഇതിനു പുറമെ മെഡിക്കൽ രേഖകളും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. നിയമപ്രശ്നങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് മോചിതരാകാൻ ഏറെ സമയമെടുക്കും. മാത്രമല്ല, ശക്തമായ നടപടികളും നേരിടേണ്ടി വരും.